നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
ദേശീയ ക്ഷയരോഗ നിവാരണ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന നൂറ് ദിന ക്ഷയരോഗ നിവാരണ ബോധവൽക്കരണ പരിപാടികളുടെ ബ്ലോക്ക് തല ഉദ്ഘാടനം വണ്ടൂരിൽ സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
ഞാൻ സൂചിപ്പിച്ചു, ക്ഷയരോഗ നിർമ്മാർജ്ജനം ടൈം ബൗണ്ടായിട്ട് നടത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് നടപ്പാക്കുന്ന, കേന്ദ്ര ഗവൺമെന്റിന്റെ കൂടി നിർദ്ദേശത്തോടു കൂടി സംസ്ഥാന ഗവൺമെന്റ് നടപ്പാക്കുന്ന ഈ ഒരു പദ്ധതി നമ്മുടെ ബ്ലോക്കിൽ ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും വേഗത്തിൽ നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ക്ഷയരോഗം യഥാർത്ഥത്തിൽ പഴയ കാലങ്ങളിൽ വളരെ സീരിയസ് ആയിട്ടുള്ള രോഗമായിരുന്നു. ഇപ്പോൾ അതിന് മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ക്ഷയരോഗം പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യേണ്ട രോഗം തന്നെയാണ്. അതുകൊണ്ട് അതിനാവശ്യമായ കാര്യങ്ങൾ ഇന്ന് പഞ്ചായത്തുകൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഫുഡ് കിറ്റ്, മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള സംവിധാനം അവർക്കുണ്ട്. ഏറ്റവും നല്ല രീതിയിലുള്ള ഫുഡ് കൊടുക്കുക, മെഡിസിൻ കൊടുക്കുക, ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, ഈ രോഗികളെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ഡോക്ടർ പറഞ്ഞത് എഴുപത്തി അഞ്ചോളം രോഗികൾ നമ്മുടെ ബ്ലോക്കിലുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ രോഗികൾക്ക് അവരെ രോഗവിമുക്തമാക്കാനും പുതിയ രോഗം പടരാതിരിക്കാനും ഒക്കെ ശ്രദ്ധിക്കുക. നമുക്ക് അറിയാം, നിലവിലുള്ള ഒരുപാട് രോഗങ്ങൾ ഓരോ ദിവസം കടന്നു വരികയാണ്. ഓരോ രോഗങ്ങളെങ്കിലും നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ല കാര്യമാണ്.
ക്ഷയരോഗബാധ രണ്ടായിരത്തി പതിനഞ്ചിനെ അപേക്ഷിച്ച് എൺപത് ശതമാനം കുറയ്ക്കുക, ക്ഷയരോഗ മരണനിരക്ക് തൊണ്ണൂറ് ശതമാനം കുറയ്ക്കുക, ക്ഷയരോഗ കാരണം ആർക്കും അധിക സാമ്പത്തിക ബാധ്യത ഉണ്ടാകാതിരിക്കുക തുടങ്ങിയവയാണ് ക്യാമ്പയിൻ വിഭാവനം ചെയ്യുന്നത്. ക്ഷയരോഗബാധിതരോട് അടുത്തിടപഴകുന്നവർ, പ്രമേഹബാധിതർ, എച്ച് ഐ വി അണുബാധിതർ, ഡയാലിസിസ്, അവയവമാറ്റ ശസ്ത്രക്രിയ കഴിഞ്ഞവർ തുടങ്ങിയവർ ക്ഷയരോഗ സാധ്യത കൂടിയവരാണ്. ഇവരുടെ ഇടയിൽ ഗൃഹസന്ദർശനത്തിലൂടെയും അതിഥി തൊഴിലാളികൾക്കും പൊതുജനങ്ങൾക്കുമായി ക്യാമ്പുകൾ സംഘടിപ്പിച്ചും വൃദ്ധസദനങ്ങൾ, അനാഥാലയങ്ങൾ, ജയിലുകൾ എന്നിവ സന്ദർശിച്ച് കഫപരിശോധന നടത്തിയും പരമാവധി രോഗികളെ കണ്ടെത്തും. ഇവർക്ക് ചികിത്സ നൽകുക, പരമാവധി മരണങ്ങൾ കുറയ്ക്കുക, ക്ഷയരോഗത്തെപ്പറ്റിയുള്ള മിഥ്യാധാരണകൾ ഒഴിവാക്കുക, രോഗികൾക്ക് പോഷകാഹാരം ഉറപ്പുവരുത്തുക, ക്ഷയരോഗ ബോധവൽക്കരണം എന്നിവയാണ് പരിപാടിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ചടങ്ങിൽ block panchayat president V K Askar അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് മെമ്പർമാർ, medical officer doctor Ummer Palliyali, junior health inspector M Prabhakaran, S T S Swathi, T B H V K H Jaseena തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം.
Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.